ആദ്യമായിട്ട് ഞാൻ പുള്ളിക്കാരനെ കാണുന്നത് നല്ല ചുമന്ന നിറത്തിലാട്ടോ. വാലിനൊക്കെ നല്ല ചുമപ്പായിരുന്നേ. ഏതോ ചെടിയിൽ നിന്ന് പെട്ടെന്ന് ചാടി വന്നതാണ്. സംഭവം ആശ ഓന്താണ് കേട്ടോ. പിന്നെ പെട്ടെന്ന് എന്നെ കണ്ടത് പെട്ടെന്ന് വെച്ച് പിടിച്ചൊരു ഓട്ടം. ഓട്ടം കഴിഞ്ഞ് പുള്ളിക്കാരൻ എന്നെ ചെറുതായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഞാനും പുള്ളിക്കാരനെ പിന്തുടർന്നു. അവ ആ ചെറിയ ചെറിയ കാടുകളുടെ ഇടയിൽ കയറിയിട്ട് എന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഞാനും മൈൻഡ് ചെയ്യാതെ ഞാനും അവനെ നല്ലപോലെ നോക്കി നോക്കി നോക്കി. അപ്പോൾ അവന് പേടിയുണ്ട് കേട്ടോ, എങ്ങോട്ട് പോകണം എങ്ങോട്ട് പോകണ്ട എന്നൊക്കെ വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ഞാൻ എന്തിനാ ഈ പാവത്തിനെ പേടിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് ഞാനങ്ങ് മാറി. അപ്പോൾ പുള്ളിക്കാരൻ കുറച്ചും കൂടെ ഓടി, കുറച്ചും കൂടെ നോക്കിയിട്ട് പിന്നെ എന്നെ ഇടക്കണിട്ട് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം ഞങ്ങൾ മുഖത്തോട് മുഖം നോക്കി നിന്ന്. പക്ഷെ പുള്ളിക്കാരന്റെ വാലിൽ ആ ചുമപ്പ് നല്ലപോലെ ഉണ്ട് കേട്ടോ. കളറ് നല്ല വെള്ളറി വെളുത്ത കളർ പോലെ ആവുന്നുണ്ട്. സംഭവം നമ്മുടെ നാട്ടിലെ പോലെ ഓന്തൊന്നും അല്ല, ഇച്ചിരി വലിപ്പമുണ്ട്. രൂപത്തിലും ചെറിയ വ്യത്യാസം എനിക്ക് തോന്നി കേട്ടോ. ഓന്താണെന്നാണ് എന്റെ വിശ്വാസം, പക്ഷെ എനിക്ക് അറിയത്തില്ല. പക്ഷെ പുള്ളിക്കാരൻ നിറം വാങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം കണ്ടപ്പോൾ തലയിലൊക്കെ നല്ല ചുമപ്പായിരുന്നു കേട്ടോ. അത് കണ്ടിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ ഫോൺ എടുക്കാൻ കയറിപ്പോയത്.